നമസ്കാരം, എൻ്റെ പേര് രാഹുൽ. അപ്പോൾ ഇന്ന് ഞാനിവിടെ empuraan ൻ്റെ റിലീസിനോടനുബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. ഓൾറെഡി ഇതിനെക്കുറിച്ച് കുറച്ചധികം വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. അതായത് നേരത്തെ എൻ്റെ ഒരു ട്വീറ്റ് ആക്ച്വലി വൈറലായിരുന്നു. PRITHVIRAJ ആക്ച്വലി ആ ട്വീറ്റിന് റിപ്ലൈ ചെയ്തുകൊണ്ടാണ് ആ ട്വീറ്റ് വൈറലായത്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതാണ് ആ ട്വീറ്റ്. അപ്പോൾ അതിനകത്ത് ഞാൻ ഈ സിനിമ ഏത് റേഷ്യോയിലാണ് വരുന്നതെന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. കാരണം ഈ സിനിമ ഷൂട്ട് ചെയ്ത് IMAX സർട്ടിഫൈഡ് ഡിജിറ്റൽ ക്യാമറാസിലാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തത്. അതുകൊണ്ടാണ് അങ്ങനെ ചോദ്യം ചോദിച്ചത്. അപ്പോൾ PRITHVIRAJ ആക്ച്വലി റെസ്പോണ്ട് ചെയ്തു, ഇത് IMAX സർട്ടിഫൈഡ് ക്യാമറ ഷൂട്ട് ചെയ്തതാണെങ്കിലും ഇതൊരു ANAMORPHIC ലെൻസിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് ഇതൊരു ഭയങ്കര വൈഡായിട്ടുള്ള, അതായത് two point eight is to one റേഷ്യോയിലുള്ളൊരു സിനിമയാണ്. സോ അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര വൈഡായിട്ടിരിക്കും, അല്ലെങ്കിൽ ഐമാക്സിൻ്റെ ടോളായിട്ടുള്ള റേഷ്യോയുള്ള സിനിമയല്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഒഫീഷ്യലി അപ്ഡേറ്റ് വന്നു, ഈ സിനിമ ഐമാക്സിൽ ഒഫീഷ്യലി റിലീസ് ചെയ്യുന്ന ആദ്യത്തെ മലയാള സിനിമയാണെന്ന്. എടുത്തു പറയണ ആക്ച്വലി ഇത് മലയാളത്തിലെ ആദ്യത്തെ ഒഫീഷ്യൽ IMAX റിലീസാണെന്നുള്ളത്. ആദ്യമായിട്ട് IMAX റിലീസ് ചെയ്യുന്ന മലയാള സിനിമ ഇതല്ല, അത് മണിച്ചിത്രത്താഴാണ്. ഈ അടുത്ത റിലീസ് ചെയ്ത് വന്ന മണിച്ചിത്രത്താഴ് ആക്ച്വലി ട്രിവാൻഡ്രം ഐമാക്സിൽ പ്ലേ ചെയ്തിരുന്നു. ഞാനത് കണ്ടിരുന്നു. ആക്ച്വലി ഞാൻ അതിനെക്കുറിച്ചൊരു ഷോർട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ, ഞാൻ ഇവിടെ ഇടാം. അപ്പോൾ ഒഫീഷ്യൽ MALAYALAM IMAX റിലീസ് എന്ന് പറയുന്നത് ആദ്യത്തെ ഒഫീഷ്യൽ MALAYALAM IMAX റിലീസാണ് empuraan. അതായത് lucifer ഇൻ്റെ രണ്ടാമത്തെ ഭാഗം എന്ന് നമ്മൾ പറയുന്ന L T V Empuraan. അപ്പോൾ അതും ഒരു ആകാംക്ഷയ്ക്കൊരു മാറ്റുകൂട്ടി. പിന്നെ രണ്ടാമത് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ സിനിമ ഏത് തിയേറ്ററിൽ കാണാനായിരിക്കും കുറച്ചും കൂടി രസമുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് തിയേറ്റർ ചൂസ് ചെയ്യാനുള്ള നിങ്ങൾക്കൊരു ഓപ്ഷൻ തരിക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ empuraan ഷൂട്ട് ചെയ്തിരിക്കുന്നത് ANAMORPHIC ലെൻസ് ഉപയോഗിച്ചായതുകൊണ്ട് അത് two point three nine is to one ആണ്. അവരത് ഷൂട്ട് ചെയ്യാനുള്ള റീസണൊക്കെ ആക്ച്വലി അതിൻ്റെ സിനിമാറ്റോഗ്രാഫറായ സുജിത് വാസുദേവ് ആക്ച്വലി വീഡിയോ പറയുന്നു. കാരണം ഈ സിനിമകളിൽ ഒരുപാട് ആൾക്കാർ ഒരു ഫ്രെയിമിൽ വരുന്നതുകൊണ്ട് നമുക്കൊരു വൈഡായിട്ടുള്ള വ്യൂ കാണിക്കുമ്പോൾ നമുക്ക് അവരെ എല്ലാവരെയും ഇന്ന രീതിയിൽ കാണിക്കാൻ പറ്റുന്നു. അവരൊരു പ്രത്യേക ലുക്കാണ് അതിന് വേണ്ടി പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ lucifer കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, Lucifer actually two point eight is to one റേഷ്യോയിൽ shoot ചെയ്ത സിനിമയാണ്. അതിൽ പല സീനുകളിലും ജാഥ അല്ലെങ്കിൽ MOHANLAL നടന്നതിനും അതിന് ചുറ്റുമുള്ള ആൾക്കാരെല്ലാം വരുമ്പോൾ ആ ഒരു വൈഡ് ആംഗിൾ ലുക്ക് അതിനെ ആക്ച്വലി ഷൂട്ട് ചെയ്യും. ആ അപ്പോൾ PRITHVIRAJ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് പുള്ളിയുടെ ഫ്രാഞ്ചൈസിൽ ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് പോകണം എന്നുള്ളത്. lucifer ഇതിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്, empuraan ഇതുപോലെ ആയിരിക്കും, ഇനി വരാൻ പോകുന്ന മൂന്നാം ഭാഗം ഇതുപോലെ ആയിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാനാണ്. Even though as an IMAX enthusiast ഞാൻ ഇത്തിരി ഡിസപ്പോയിൻറ്റഡ് ആണ്. കാരണം അവർ IMAX certified use cameras use ചെയ്യുമ്പോൾ ഞാൻ ആക്ച്വലി എക്സ്പെക്ട് ചെയ്തിരുന്നു അവർ IMAX ഈ സിനിമയ്ക്ക് ഒഫീഷ്യൽ റിലീസ് ഉണ്ടാവുന്നുള്ള. അപ്പോൾ കുറച്ച് സീനുകളൊക്കെ ടോൾ എക്സ്പെക്ടേഷൻ വന്ന് അടിപൊളിയായിരിക്കും. കാരണം ഇപ്പോൾ ഈ നെക്സ്റ്റ് മന്ത് ഇറങ്ങാൻ പോകുന്ന സിന്നേഴ്സ് ആക്ച്വലി സിന്നേഴ്സ് പറഞ്ഞ English cinema, Hollywood cinema two point eight is to one റേഷ്യോയുള്ള സിനിമയാണ്. പക്ഷേ IMAX റേഷ്യോ സീനുകൾ വരുമ്പോൾ അത് ഫുൾ സ്ക്രീൻ ആവും. അതായത് ആക്ച്വലി അത് അച്ചീവബിൾ ആണ്. ആക്ച്വലി അവർക്കത് പുഷ് ചെയ്യാമായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ബട്ട് ഒബ്വിയസ്ലി ക്രിയേറ്ററിൻ്റെ ചോയ്സാണ് എപ്പോഴും സിനിമ. അപ്പോൾ അദ്ദേഹം അത് ചൂസ് ചെയ്തു, അവർ ആ വഴിക്ക് തന്നെ പോകുന്നേ ഉള്ളൂ.
But there is always a choice എന്നാണ് ഞാൻ പറഞ്ഞത്. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞ സിന്നേഴ്സ് എന്ന സിനിമയുണ്ട്. അപ്പോൾ നമുക്ക് സിനിമ കാണുന്നതിലേക്ക് വരാം. അപ്പോൾ സിനിമ കാണുന്നതിലേക്ക് വരുവാണെങ്കിൽ പൊതുവെ നമ്മുടെ ഇവിടെയുള്ള മിക്ക സിനിമകളും മിക്ക സിനിമകളും two point three nine is to വണ്ണിലാണുള്ളത്. അപ്പോൾ അത് സ്കോപ്പ് റേഷ്യോ ആണ് സ്ക്രീൻ. അതായത് ടു പോയിൻറ്റ് നയൻ ഇപ്പം നമ്മുടെ ARIESPLEX അല്ലെ big screen seventy two feet screen മുതൽ പാരിപ്പള്ളിയിലെ രേവതി സിനിമാസ്, തൃശ്ശൂർ രാഗം, വനിത വിനിത, അങ്ങനെയുള്ള നമ്മുടെ പൊതുവെയുള്ള സിനിമകൾ സ്ക്രീനുകൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാം two point three nine is to one എന്ന് പറഞ്ഞാൽ സ്കോപ്പ് റേഷ്യോയിലുള്ള സിനിമകളാണ്, I mean സ്ക്രീനുകളാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് one point eight five is to one, അതായത് ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് is to one ratio ഉള്ള സ്ക്രീനുകളുണ്ട്. ഫോർ എക്സാമ്പിൾ കൊച്ചിയിലെ ഏറ്റവും വലിയ സ്ക്രീൻ എന്ന് പറയുന്നത് P V R P X ആണ്. അത് actually one point eight five is to one ratio ഉള്ള സ്ക്രീനാണ്. ആ one point eight five is to സ്ക്രീനുകൾ ഇഷ്ടംപോലെ ഉണ്ട്. ആക്ച്വലി നമ്മൾ ഫ്ലാറ്റ് സ്ക്രീനുകൾ എന്നാണ് പൊതുവേ നമ്മൾ പറയാറ് തന്നെ. ഇപ്പോൾ P V R Forum Mall കൊച്ചിയിൽ തന്നെ പി എക്സിൽ കൂടാണ്ട് വേറെയും നാല് സ്ക്രീനുകൾ actually one point eight five is to one ratio ആണ്. P V R Lulu mall രണ്ട് screen one point eight five is to one ആണ്. കാരണം അതിന് ഇത്തിരി ടോൾ ആയിരിക്കും. അതായത് two point three nine is to one screen ഇങ്ങനെ വൈഡ് ആണെങ്കിൽ ഇത് ആ വൈഡ്നെസ്സിൻ്റെ ഒപ്പം ടോൾ ഹൈറ്റും കൂടി ഉണ്ടാവും, മനസ്സിലായോ? അതുപോലെ തന്നെ അതുപോലെ P V R ട്രിവാൻഡ്രത്തും അതുപോലെ സ്ക്രീനുകളുണ്ട്. പക്ഷെ അത് വളരെ കൂടുതലല്ല എന്നാണ് ഞാൻ പറയുന്നത്. കൂടുതലും ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റ് മിക്കവാറും സ്കോപ്പ് സ്ക്രീനുകളായിരിക്കും കേരളത്തിൽ ഉണ്ടാവുന്നുള്ളതാണ്. പിന്നെയുള്ളത് നമ്മുടെ epiq സ്ക്രീനുകളാണ്. epiq സ്ക്രീൻ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു സ്ക്രീനേ ഉള്ളൂ. രണ്ടാമത് സ്ക്രീൻ തൃശ്ശൂരിൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഓൾറെഡി ഉള്ളത് കോഴിക്കോടാണ്. അത് ഓൾമോസ്റ്റ് വൺ ഇയർ ആയി ഓപ്പൺ ആയിട്ട്. അത് one point eight nine is to one ആണ് റേഷ്യോ. പിന്നെയുള്ളത് imax സ്ക്രീനാണ്. കേരളത്തിൽ രണ്ടെണ്ണം ഉണ്ട്. അതിൽ ഒരെണ്ണം ട്രിവാൻഡ്രത്താണ്, ആദ്യത്തേത് ട്രിവാൻഡ്രത്തായിരുന്നു. അത് one point nine zero is to one ആണ്. അത് കൊച്ചിയിലെ one point nine is to one ആണ്. വ്യത്യാസം എന്ന് വെച്ചാൽ കൊച്ചിയിലെ LASER, four K ആണ്, LASER. ട്രിവാൻഡ്രത്തെ ടു കെ ആണ്, സീനൺ ആണ്. അത്രയുള്ള വ്യത്യാസം. അപ്പോൾ നമുക്ക് റേഷ്യോയുടെ കാര്യമാണ് നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഇപ്പോൾ. അപ്പോൾ ഈ സിനിമയുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ cinema two point eight zero is to one ആണ്. അപ്പോൾ നിങ്ങൾ സിനിമ കാണുമ്പോൾ ബ്ലാക്ക് ബാർ നിങ്ങളെ വല്ലാതെ അലസോരപ്പെടുത്തുന്ന ആൾക്കാരാണെങ്കിൽ ഈ സിനിമ ഓൾമോസ്റ്റ് സ്ക്രീൻ ഫില്ല് ചെയ്ത് കാണുന്നത് സാധാരണ സ്കോപ്പ് സ്ക്രീനുകളായിരിക്കും. അതായത് നമ്മുടെ ARIESPLEX, തൃശ്ശൂർ രാഗം, വനിത വിനിത പോലത്തെ സ്ക്രീനുകളിലായിരിക്കും ഈ സിനിമ ഓൾമോസ്റ്റ് ഫില്ലായി കാണുന്നത്. അവിടെയും മേലേം താഴെയും ചെറിയ ബ്ലാക്ക് ബാർ ഉണ്ടാവും. പക്ഷെ അതായിരിക്കും ഏറ്റവും കുറവ് ബ്ലാക്ക് ബാർ ഉള്ള സ്ക്രീനുകൾ. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ആ ഇമേജ് ഞാൻ ഇങ്ങനെ കാണിക്കാം, ജസ്റ്റ് കാണിക്കാം ഇങ്ങനെ എത്ര ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ബേസിക്കലി അതായിരിക്കും ഓരോ ഓരോ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് മിക്കവരുടെയും. രണ്ടാമതുള്ളത് ഇപ്പം നമ്മൾ P V R P X പോലെ സ്ക്രീനാണ്. One point eight five one സ്ക്രീനിലാകുമ്പോൾ അവിടെയാണ് കൂടുതൽ ബ്ലാക്ക് ബാർ ഉണ്ടാവുക. കാരണം ഈ സിനിമ ഈ നേരത്തെ ആണെങ്കിൽ സ്കോപ്പ് സ്ക്രീനിൽ ഇത്രയും ബ്ലാക്ക് ഇത്രയും ബ്ലാക്ക് ബാർ ആണെങ്കിൽ അത് മേലെ താഴെയും പി എക്സിലാവുമ്പോൾ കുറേ കൂടി കൂടും. അതായത് കൂടുതൽ ബ്ലാക്ക് ബാർ ഉണ്ടാവും P V R P X പോലത്തെ സ്ക്രീനുകളിൽ. പിന്നെയുള്ളത് epiq സ്ക്രീനാണ്. epiq സ്ക്രീനിലാണെങ്കിലും പി എക്സിൽ പോലെ തന്നെ ബ്ലാക്ക് ബാർസ് ഉണ്ടാവും. ഐമാക്സിലാണെങ്കിലും അതുപോലെ തന്നെ മേലെയും താഴെയും വലിയ ബ്ലാക്ക് ബാർസ് ഉണ്ടാവും. സ്കോപ്പ് സ്ക്രീനിലായിരിക്കും ഏറ്റവും കുറവുണ്ടാവുക.
ഓക്കെ, അപ്പോൾ അത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സിനിമ കാണുന്ന ഒരു വിഷ്വൽ ക്വാളിറ്റി അല്ലെങ്കിൽ സിനിമ കാണുമ്പോൾ നിങ്ങളെ ബ്ലാക്ക് ബാർസ് നിങ്ങൾ അലോസരപ്പെടുത്തുന്നു. സിനിമ ബ്ലാക്ക് ബാർസ് ഇല്ലാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. അത് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. എന്നാലും നിങ്ങൾ ചിലവർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ബ്ലാക്ക് ബാർ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ സ്കോപ്പ് സ്ക്രീൻ തന്നെ കാണുക. lucifer കണ്ടത് മിക്കവർക്കും ഓർമ്മയുണ്ടാവില്ലായിരിക്കും. പക്ഷേ ലൂസിഫറിനും ഓൾമോസ്റ്റ് ഇതുപോലെ തന്നെയായിരുന്നു. പക്ഷേ അന്ന് നമ്മളിവിടെ ഐമാക്സുകളോ ഈ epiq സ്ക്രീനുകളോ അല്ലെങ്കിൽ ഇതുപോലെ one point eight five screen one സ്ക്രീനുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇങ്ങനൊരു കൺഫ്യൂഷൻ ഒന്നും ഇല്ല നമുക്ക്. നമ്മൾ ജസ്റ്റ് പോകുന്നു, കാണുന്നു. പിന്നീട് സിനിമ കാണാൻ നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് നമ്മുടെ ഏറ്റവും അടുത്തുള്ള നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കുക. അത് നമ്മൾ ഇത്രയും കൂടുതൽ കുലങ്കശമായി ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമുക്ക് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കുറച്ചും കൂടി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സിനിമ കാണാൻ പറ്റുന്നുള്ളതാണ് സത്യം. ക്വാളിറ്റിയുടെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ വരുന്ന ഡി സി പികളെല്ലാം മിക്കവാറും ഫോർ കെ atmos ആയിരിക്കും. ഫോർ കെ atmos അല്ലെങ്കിൽ four K five point one, four K I A B ആയിരിക്കും വരാൻ പോകുന്നത്. പക്ഷേ എന്നാലും ക്വാളിറ്റിയിൽ എപ്പോഴും ഡിഫറൻസ് കാണും. ഇപ്പോൾ ഐമാക്സിൽ വരുന്ന ഡി സി പി ആയിരിക്കും ഏറ്റവും ക്വാളിറ്റിയുള്ള ഹൈ ബിറ്റ് റേറ്റ് കണ്ടന്റുള്ള ഡി സി പി. അതായത് അത് ഫോർ കെ എല്ലായിടത്തും ഫോർ കെ ആണെങ്കിൽ പോലും ഇത് ഭയങ്കര ഹൈ ബിറ്റ് റേറ്റ് ആയിരിക്കും. ഹൈ ബിറ്റ് റേറ്റുള്ള ഹൈ ക്വാളിറ്റി കണ്ടന്റ് ആയിരിക്കും. അവർ അവരുടെ ഡി എം ആർ എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ റീമാസ്റ്ററിംഗ് പ്രോസസ്സ് പാസ് ചെയ്ത് വരുന്ന പ്രിൻ്റ് ആയിരിക്കും അത്. അപ്പോൾ അതിന് എപ്പോഴും ക്വാളിറ്റി കൂടുതലായിരിക്കും ബാക്കിയുള്ള തിയേറ്ററിൽ ഇറങ്ങുന്ന പ്രിൻറ്റിനേക്കാളും. അതിൻ്റെ സൈസും അതുപോലെ വലുതായിരിക്കും. അതായത് നിങ്ങൾക്ക് ബ്ലാക്ക് ബാർസ് അല്ല, നിങ്ങൾക്ക് വിഷ്വൽ ക്വാളിറ്റിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എങ്കിൽ നിങ്ങൾക്ക് ആക്ച്വലി imax ചൂസ് ചെയ്യാം. പക്ഷേ പേഴ്സണൽ ഒപ്പീനിയൻ imax ചൂസ് ചെയ്യുകയാണെങ്കിൽ അത് ഫോർ കെ LASER imax തന്നെ ആയിരിക്കണം. ലൈക്ക് നിങ്ങൾക്ക് കേരളത്തിൽ ആക്ച്വലി നിങ്ങൾക്ക് ഇത് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി കാണാൻ പറ്റുന്ന theatre actually Cinepolis Kochi IMAX ആണ്. കാരണം അത് മാത്രമാണ് ഫോർ കെ LASER imax കൊച്ചിയിലുള്ളൂ. സൗത്ത് ഇന്ത്യയിലെ രണ്ടാമത്തെ LASER imax ആണത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കോയമ്പത്തൂർ പോയി കഴിഞ്ഞാൽ കോയമ്പത്തൂരിലെ Broadway cinemas actually four K ലേസറാണ്. അവിടെയും ആക്ച്വലി അവിടുത്തെ സ്ക്രീൻ കുറച്ചും കൂടി വലുതാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വേണമെങ്കിൽ പോയാലും ആക്ച്വലി ഹൈ ക്വാളിറ്റി കണ്ടന്റ് കാണാൻ പറ്റും. അതായത് ഫോർ കെ LASER ഐമാക്സിൽ വരുന്ന കണ്ടന്റാണ് ഏറ്റവും ഹൈ ക്വാളിറ്റി കണ്ടന്റ്. കേരളത്തിൽ ആ ഏറ്റവും ഹൈ ക്വാളിറ്റി കണ്ടന്റ് വരാൻ പോകുന്നത് CINEPOLIS കൊച്ചിയിലാണ്. പക്ഷേ ബ്ലാക്ക് ബാർസ് കൂടുതലായിരിക്കും സാധാരണ സ്ക്രീനേക്കാളും. രണ്ടാമത് ഹൈ ക്വാളിറ്റി കണ്ടന്റ് വരുന്നത് high bit rate high quality content വരുന്നത് epiq സ്ക്രീനുകളാണ്. കറന്റ്ലി കോഴിക്കോട് മാത്രമാണ് കേരളത്തിൽ epiq സ്ക്രീനുള്ളൂ. രണ്ടാമത് തൃശ്ശൂരിലൊന്നും വരുന്നുണ്ട്. അത് ഓപ്പൺ ആവോ ഇല്ലെന്ന് എനിക്ക് അറിയില്ല. Empuraan മുമ്പ് empuraan മുമ്പ് ഓപ്പൺ ആയി വന്നാൽ അടിപൊളി. പക്ഷേ അവിടെയും സെയിം ഇഷ്യൂ ആണ്. ഓൾമോസ്റ്റ് ഐമാക്സിൻ്റെ റേഷ്യോ തന്നെയാണ്. അത് one point eight nine is to one ആണ്. അവിടെയും ബ്ലാക്ക് ബാർ കൂടുതലായിരിക്കും. അത് ഐമാക്സിനേക്കാൾ ക്വാളിറ്റി കുറച്ച് കുറവായിരിക്കും. അതും ഇതുപോലെ എപ്പിക്കാർക്ക് അവരുടെ തന്നെ റീമാസ്റ്ററിംഗ് പ്രോസസ്സ് ഉണ്ട്. അത് കഴിഞ്ഞ് ടിഫായിട്ട് ഹൈ ബിറ്റ് റേറ്റ് ഫയലായിട്ട് വരുന്ന പ്രിന്റുകളാണ്, ഡി സി പി ആണ് അതെല്ലാം. അതിനും ഹൈ ക്വാളിറ്റി ഉണ്ടാവും. അതായത് നിങ്ങൾക്ക് ഹൈ ക്വാളിറ്റി, ഏറ്റവും ഹൈ ക്വാളിറ്റി atmos കണ്ടന്റ് കാണണമെങ്കിൽ epiq സ്ക്രീനിലേക്ക് പോകണം. വിഷ്വൽ ക്വാളിറ്റി അവിടെ ആയിരിക്കും കൂടുതൽ. സൗണ്ട് ക്വാളിറ്റി പറയാൻ പറ്റില്ല, കൂടുതൽ അവിടെ തന്നെയാണ്. കാരണം പ്രിന്റിൻ്റെ ക്വാളിറ്റി വെച്ചാണ് ഞാൻ പറയുന്നത്. വിഷ്വൽ ക്വാളിറ്റി അവിടെ തന്നെ ആയിരിക്കും. കാരണം അത് ഹൈ ബിറ്റ് റേറ്റ് കണ്ടന്റ് ആണ്. രണ്ടാമത് atmos കണ്ടന്റ് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഭയങ്കര ബേസിക് ആയിട്ടുള്ള നമ്മുടെ പണ്ടത്തെ ഡി ടി എസ് ഡി പോലത്തെ എഫക്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒബ്വിയസ്ലി CINEPOLIS Kochi IMAX choose ചെയ്യാം, ഇല്ലെങ്കിൽ കോഴിക്കോട് epiq ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ക്വാളിറ്റിയാണ് ഏറ്റവും പ്രധാനമെങ്കിൽ.
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് സ്ക്രീൻ വേണം ചൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്ലാക്ക് ബാറുകൾ എങ്ങനെ വരും എന്നതനുസരിച്ച് വേണം ചൂസ് ചെയ്യാൻ. അതായത് two point three nine is to one, അതായത് നോർമൽ നമ്മുടെ സ്ക്രീനുകളിലെല്ലാം കുറച്ച് ബ്ലാക്ക് ബാറേ ഉണ്ടാവുള്ളൂ. P V R P X L പോലത്തെ സ്ക്രീനുകളിൽ ബ്ലാക്ക് ബാർ ഏറ്റവും കൂടുതലുണ്ടാവും. പിന്നെയുള്ളത് ഈ imax എപ്പിക്കൊക്കെയാണ്. അവിടെയെല്ലാം പി എക്സ് എല്ലിനോട് സിമിലറായിട്ട് തന്നെ ബ്ലാക്ക് ബാർസ് ഉണ്ടാവും. അവിടെയെല്ലാം ഈ സാധാരണയുള്ള നമ്മുടെ തൃശ്ശൂർ രാഗമോ അല്ലെങ്കിൽ ARIESPLEXോ പാരിപ്പള്ളി രേവതിയോ ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ വനിത വനിതയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അവിടെ അവിടത്തെക്കാളൊക്കെ ബ്ലാക്ക് ബാർസ് ഇവിടെയൊക്കെ കൂടുതലായിരിക്കും. അത്രേ ഉള്ളൂ ഡിഫറൻസ്. ഏറ്റവും ടോപ്പ് ക്വാളിറ്റി കണ്ടന്റ് വരുന്നത് ഐമാക്സിലും അത് കഴിഞ്ഞ് എപ്പിക്കിലുമാണ്. നമ്മുടെ സാധാരണ സ്ഥലത്ത് വരുന്ന four K quality content ക്വാളിറ്റിയൊക്കെയുള്ള content ആയിരിക്കും, പക്ഷേ അതിനേക്കാളും ഹൈ ക്വാളിറ്റി ആയിരിക്കും. കാരണം ബിറ്റ് റേറ്റ് കൂടുതലുള്ള ഫയൽ സൈസ് കൂടുതലുള്ള ഡി സി പി ആണ് ഈ ഐമാക്സിൽ വരുന്നത്. അത് കഴിഞ്ഞ് ഏറ്റവും ബെസ്റ്റ് ഉള്ളത് എപ്പിക്കിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോർമൽ തിയേറ്ററിൽ പി എക്സിലാണെങ്കിൽ എവിടെയാണെങ്കിലും സെയിം ഡി സി പി ആണ് വരുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യുക. ഇപ്പോൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് തിയേറ്ററുകൾ Empuraan അനുബന്ധിച്ച് അപ്ഡേറ്റുകൾ നടത്തുന്നുണ്ട്. ചിലപ്പോൾ പുതിയ കുറേ തിയേറ്ററുകൾ പല സ്ഥലത്തുനിന്ന് ഓപ്പണും ചെയ്യുന്നുണ്ടാവും. ഞാൻ എന്തായാലും മിക്കവാറും ട്രൈ ചെയ്യുക. എൻ്റെ അടുത്തുള്ള ഏറ്റവും അടുത്തുള്ളത് P V R Kochi ലുലുമാളിലുള്ള O D six ആണ്. അവരത് ഈ അടുത്തായിട്ട് S P four K Barco S P four K വെച്ചിട്ട് LASER അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അവിടെ ഓൾറെഡി atmos സ്ക്രീനാണ്. ഞാൻ മിക്കവാറും അവിടെ ആയിരിക്കും എൻ്റെ ഫസ്റ്റ് ചോയ്സ്, കാരണം അതാണ് സ്കോപ്പ് സ്ക്രീൻ ഉള്ളത്. ഞാൻ imax പോകില്ലോ എന്ന് ഡിസൈഡ് ചെയ്തിട്ടില്ല. നല്ല തിരക്കാണെങ്കിൽ CINEPOLIS imax ഒക്കെ നല്ലോണം കാശ് കാശ് കൂട്ടുന്നതാണ് പൊതുവെ. അതുകൊണ്ട് എനിക്കറിയില്ല അവിടെ ഞാൻ പോയി കാണുമോ ആദ്യം തന്നെ എന്നുള്ളത്. എന്തായാലും എൻ്റെ ഫസ്റ്റ് ചോയ്സ് ഇപ്പോൾ എന്തായാലും P V R Kochi ലുലുമാളാണ്. അപ്പോൾ നിങ്ങളെല്ലാം empuraan എവിടെയാണ് കാണാൻ തീരുമാനിച്ചിരിക്കുന്നത്? അതൊക്കെ നിങ്ങൾ താഴത്തെ കമൻറ്റ് മെൻഷൻ ചെയ്യുക. ഞാനെന്തായാലും നോക്കാം നിങ്ങളുടെയൊക്കെ ചോയ്സ് ഏതാണെന്നുള്ളത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഇത്രയും വീഡിയോ കണ്ടതിന് നന്ദി. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.